മാറ്റാനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്കി വേറൊരു കാർ വന്ന് കിടക്കുവായിരുന്നു ആ വണ്ടി മാറ്റിയാലേ ഇറക്കത്തുള്ളായിരുന്നു അപ്പം ആ വണ്ടി മാറ്റാനായിട്ട് ഞാൻ വണ്ടി നിർത്തിയിട്ടിരുന്നപ്പോൾ തൊട്ട് പുള്ളി പുറകോട്ട് പുറകോട്ട് ഉണ്ടെന്ന് ജസ്റ്റ് തട്ടി ആദ്യവും തട്ടി അങ്ങനെ ഞാൻ കുറേ ഫോൺ ഫോണടിച്ചു പിന്നെ ഞാൻ പുറകോട്ട് എടുക്കുന്ന എടുക്കുന്നവരും പുള്ളി കൊണ്ടുവന്ന് തട്ടി ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് തട്ടി ഒന്നും പറ്റിയൊന്നുമില്ല ചെറുതായിട്ട് ഒന്ന് മുട്ടിട്ട് വരും അത് കഴിഞ്ഞപ്പോൾ ഒരു ബാക്കിലുള്ളവർ മാറ്റുന്നില്ലെന്നുള്ളപ്പോൾ ഒരു സൈഡ് തീർത്ത് ഇറക്കാനായിട്ട് ഞാൻ പുള്ളിയോട് വണ്ടി ഒരു സ്ഥലം മുന്നോട്ട് മാറ്റുവാണെങ്കിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി ചെന്നതാണ് ഇറങ്ങി ചെന്നപ്പോൾ തൊട്ട് ഞാൻ ഇവിടുത്തെ സെക്രട്ടറി അടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞത് മുഴുവൻ തെരുതന്നെ എൻ്റെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വെച്ചിട്ട് പുള്ളി വണ്ടി റിവേഴ്സ് എടുത്ത് എൻ്റെ വണ്ടിക്കൊന്ന് ഇടിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ താക്കോൽ ആ വണ്ടിക്കകത്ത കയറി താക്കോൽ ഓഫ് ആക്കാൻ തുടങ്ങി പുള്ളി സമ്മതിച്ചില്ല പുള്ളി അത് കഴിഞ്ഞ് ഇറങ്ങി വന്നു ഇറങ്ങി വന്ന് പിന്നെയും എന്നെ പിടിച്ച് കുറേ കയറിയും പറഞ്ഞു കുറേ ഒന്ന് ആദ്യം ഒന്ന് അടിക്കാനായിട്ട് ഓങ്ങി ഞാൻ കൈകൊണ്ട് മാറ്റി വിട്ടു കട്ടി മാറ്റി വിട്ടു അതിനുശേഷം പുള്ളി പുള്ളി വണ്ടിക്കകത്ത് കയറി റൂസ് എടുത്ത് ഒച്ച തട്ട് തട്ടി എൻ്റെ വണ്ടിക്കട്ട് അന്നേരത്തേക്കും ബ്ലോക്കിലെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ വന്നേച്ചിട്ട് എന്നെ അനുഭവിച്ച സാറില്ല പോട്ടേ സാറില്ല സാറാണ് അത് വിട്ട് കളയാൻ പറഞ്ഞാൽ ഞാൻ വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേക്ക് എന്നെ തന്നെ കുറേ കരുവുള്ളൂ അത് കഴിഞ്ഞ് എൻ്റെ താക്കോല് വന്ന് ഊരാനായിട്ട് എൻ്റെ വണ്ടിക്കകത്ത് എൻ്റെ വണ്ടിയുടെ ഡോറ് തുറന്ന് താക്കോല് ഒന്ന് ഊരി എടുത്തുകൊണ്ട് പോയിട്ട് ആ താക്കോല് തിരിച്ച് പിടിച്ച് മേടിക്കാനായിട്ട് ഞാൻ പുള്ളിയുടെ കൈയ്യപ്പോഴത്തേക്കും എൻ്റെ കഴുത്ത് കുനിച്ചു നിർത്തി എൻ്റെ താലിക്കറ്റ് തന്നെ രണ്ടിരി ഇരട്ടിയാർ പഞ്ചായത്തിന്റെ വണ്ടിയുടെ ഡ്രൈവർ അറയ്ക്കൽ ഐവിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയ ഷാജിയെ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു എന്റെ പേര് ഷാജി എന്നാണ് ഞാൻ കട്ടപ്പന ഐ സി ടി സി പഞ്ചായത്തിലെ ഓഫീസ് അറ്റൻഡറാണ് ഇപ്പോൾ ഏതാനും ഒരു പത്ത് പതിനഞ്ച് നിമിഷങ്ങൾക്ക് മുമ്പ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു ബ്ലോക്കിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ആ മുറ്റം നേരെ വണ്ടി ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു ഗണ്ടിൽ കിടന്നൊരു കാട് പുറകോട്ടെടുത്ത് അതിൽ തൊട്ട് ബാക്കി കിടന്നൊരു കാർഡിപ്പിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ ചായ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് ഇങ്ങനെ ഗിടിപ്പിക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഇതാണ് ഇയാളീ കാണിക്കണമെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടോ മൂന്ന് പ്രാവശ്യം ആ വണ്ടി ഇടിപ്പിക്കുന്നതാണ് പുറകോട്ട് പുറകോട്ട് വണ്ടി ഇടിപ്പിക്കണമുണ്ട് അപ്പോൾ ഞങ്ങൾ ഇത് ഓടിച്ചു ഇതായി കാണിക്കും അപ്പോൾ ആ പുറകിലേക്ക് എന്ന ഡ്രൈവറെ വലിച്ചെറിക്കട്ട് ഇയാൾ തല്ലെന്നാണ് നമ്മൾ കാണുന്നത് ആ കൊച്ചിനെ ആ ആ ചെറുക്കനെ നമ്മൾ കൊച്ചു അയാൾ തല്ലുന്നതാണ് നമ്മൾ കാണുന്നത് ചേട്ടൻ എന്നെ കാണിക്കണ ചേട്ടൻ ഡ്രൈവറല്ലേ ചേട്ടൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ എന്നെ തല്ലി എനിക്കിട്ട് ഇവിടേക്കിട്ട് അടിയുണ്ട് അടിവേറിൻ്റെ ചവിട്ടുണ്ട് എനിക്ക് നല്ല അതായത് ഇപ്പം അടിവേരിൽ നല്ല വേദന ഉണ്ട് മൂത്രം ചോദിക്കാനൊക്കെ പാടുണ്ട് ഓഫീസ് സമയത്താണ് ഇയാൾ ഇങ്ങനെ കയറി നമ്മളെ ആക്രമിച്ചത് ഇപ്പോൾ ആ താലൂക്കിൽ ഇതിനായിട്ട് വന്നിരിക്കുകയാണ് ഓഫീസിൽ വന്ന് ആക്രമം ഓഫീസിലേക്ക് കയറി വന്നു ഓഫീസിലേക്ക് കയറി വന്നു ഞാൻ ഇയാളെ ഒന്ന് മാറിപ്പോയി നമ്മുടെ ഓഫീസിലേക്ക് തന്നെ തിരിച്ചു പോയി ഇയാളെ എന്നെ കുറെ പേർ ആളുകളൊക്കെ കൂടി ഇയാളെൻ്റെ തല്ലി ഞാൻ ഇയാളെൻ്റെ ഷട്ടിലെ മറ്റേ കോട്ട ഒക്കെ ഉണ്ടായിരുന്നെ ആ കോത്ത് വലിച്ചു തിരി ഞാൻ ഓഫീസിലേക്ക് പോയിരിക്കുന്നത് ഓഫീസിൽ വന്നു ഈ ഓഫീസിൽ വന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഗൂഗിൾ സാഡ് അയാളെ കുറിച്ച് മാറ്റിയതുകൊണ്ടാണ് അവിടുത്തെ അവിടെ ഡെസ്ക് ഒക്കെ അയാൾ മറിച്ചിട്ടിട്ടാണ് എന്നെ ആക്രമിച്ചത് ഇദ്ദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി കയ്യേറ്റം ചെയ്തത് ജോയിൻറ് ബിഡിയോ ആണെന്ന് സംശയിക്കുന്നു ശരീരമാസകലം മർദ്ദനമേറ്റതായി ഷാജി പറയുന്നു മർദ്ദനമേറ്റ ഡ്രൈവറും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് കയ്യേറ്റം ചെയ്തയാളെ കട്ടപ്പന പോലീസ് പിടികൂടിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കട്ടപ്പന